രാഹുൽ ഈശ്വറെ, പുരുഷന്മാരെല്ലാം സെക്സ് ആസ്വദിക്കുന്നത് കണ്ണിലൂടെയാണെന്നും അതുകൊണ്ട് സ്ത്രീകളെല്ലാം ശരീരം മൂടിപ്പുതച്ച് നടക്കണമെന്നും സ്ത്രീകളെല്ലാം സെക്സ് ആസ്വദിക്കുന്നത് ബ്രെയിനിലൂടെയാണെന്നും അതുകൊണ്ട് പുരുഷന്മാർക്കെല്ലാം തുറന്നിട്ട് നടക്കാമെന്നും സ്ത്രീകളെല്ലാം പുരുഷന്മാർക്കെതിരെ വ്യാജ പരാതി കൊടുക്കുന്നതുകൊണ്ട് പുരുഷ കമ്മീഷൻ വേണമെന്നും വാദിക്കുന്ന രാഹുൽ ഈശ്വറെ, അതിന് പരിഹാരം പുരുഷ കമ്മീഷനല്ല, ലൈംഗിക വിദ്യാഭ്യാസമാണ്. ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കുന്ന ഒരു പുരുഷനും തന്നെ പോലെ സ്ത്രീകളുടെ വസ്ത്രത്തിനടിയിലേക്ക് ഒളിഞ്ഞു നോക്കാറില്ല. അത് മാത്രമല്ല, അവരുടെ നഗ്നത കണ്ടാൽ പോലും അത്തരം പുരുഷന്മാരാരും ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം ലഭിച്ചാൽ സ്ത്രീകൾ ഒരു പുരുഷനെ മോഹിക്കില്ല. അതുപോലെ തന്നെ ഒരു പുരുഷനുമെതിരെ വ്യാജ പരാതിയും കൊടുക്കില്ല. അതറിയണമെങ്കിൽ തനിക്ക് അല്പം ലൈംഗിക വിദ്യാഭ്യാസം ലഭിച്ചാൽ തനിക്കത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ തനിക്ക് പുരുഷവർഗത്തോടോ സമൂഹത്തോടോ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവിടെ സർക്കാർ, അതായത് കോടതി ഉത്തരവിട്ടിട്ട് പോലും ലൈംഗിക വിദ്യാഭ്യാസം നടപ്പാക്കാത്ത സർക്കാരിനെ കൊണ്ടത് നടപ്പാക്കിക്കുക. പക്ഷെ തന്റെ ലക്ഷ്യം അതല്ലല്ലോ. പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയല്ലേ തന്റെ ലക്ഷ്യം. ഈശ്വരെ, ഒരു പെണ്ണിന്റെ നഗ്നമായ മാറിടം കാണുമ്പോഴോ അവളുടെ തുടകൾ കാണുമ്പോഴോ മനോനിയന്ത്രണം വിട്ട് ശുക്ലം ഒലിച്ചു പോകുന്ന മനോരോഗികളായ തന്റെ അനുയായികളെ മരുന്ന് കുടിച്ചോ അല്ലെങ്കിൽ സ്വയം ഭോഗം ചെയ്തോ അതുമല്ലെങ്കിൽ ലൈംഗിക വിദ്യാഭ്യാസം നേടിയോ ആത്മനിയന്ത്രണം ശീലിക്കാൻ പഠിപ്പിക്കൂ. അതല്ലാതെ സ്ത്രീകളെ സദാചാരം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ സ്ത്രീകൾ നിങ്ങളെ സദാചാരം പഠിപ്പിച്ചാലോ? അതായത് ഒരു പുരുഷന് സ്ത്രീയുടെ ലൈംഗിക വികാരം ശമിപ്പിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് വിവാഹമെന്ന സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നും ബഹുഭർത്തൃത്വം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ പ്രക്ഷോഭം സൃഷ്ടിച്ചാൽ ഈ രാഹുലീശ്വരനും മനോരോഗികൾക്കും എന്ത് മറുപടിയാണ് ഉണ്ടാവുക? സർക്കാരുകൾക്ക് എന്ത് പറയാൻ കഴിയും? സർക്കാരുകൾ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ കാലം തിരിച്ചടിക്കില്ലേ? നിങ്ങൾ പുരുഷാധിപത്യം, പുരുഷ മേധാവിത്വം ആയിരക്കണക്കിന് വർഷങ്ങളായി നടപ്പാക്കി വരുന്ന ആ പുരുഷാധിപത്യം നഷ്ടപ്പെട്ട് സ്ത്രീ ആധിപത്യം ഇവിടെ നടപ്പാവില്ലേ? അങ്ങനെ പുരുഷന്മാര് ഓടിയൊളിക്കേണ്ട ഗതി വരില്ലേ രാഹുലീശ്വരെ? രാഹുലീശ്വരെ, സത്യമായും പറഞ്ഞാൽ നിങ്ങൾ സ്ത്രീത്വത്തെ അംഗീകരിക്കാനും ആദരിക്കാനും പഠിക്കുക. അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മാവും തോറ്റോടുമെന്നാണ് പ്രമാണം. അതുകൊണ്ട് പെണ്ണിന്റെ മുന്നിൽ വീരസ്യം വിളമ്പി വിജയം നേടാമെന്ന് കരുതുന്നെങ്കിൽ ഒന്നുകൂടി ഓർത്തു, അടി തെറ്റിയാൽ ആനയും വീഴും, രാഹുൽ ഈശ്വറും വീഴും, ഒരു സംശയവുമില്ല. രാഹുൽ ഈശ്വറെ, പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള കോപ്രായങ്ങളെന്നല്ലാതെ അതിനപ്പുറം തൻ്റെ ഈ കോപ്രായങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അല്പം ലൈംഗിക വിദ്യാഭ്യാസം നേടിയിട്ട് എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകൂ. ഒരു സ്ത്രീ കാമസമ്പൂർത്തിക്ക് വേണ്ടി ഒരു പുരുഷനെ സമീപിക്കുമോ? അഥവാ സമീപിച്ചാൽ ഒരു സ്ത്രീയുടെ കാമസമ്പൂർത്തി വരുത്തി തീർക്കാൻ, അവളെ ആവേശമടക്കാൻ ഒരു പുരുഷന് സാധ്യമാണോ? സംശയമുണ്ടെങ്കിൽ താൻ തൻ്റെ ഭാര്യയ്ക്കൊന്ന് സ്വാതന്ത്ര്യം അനുവദിച്ചു നോക്കൂ. ഒരു ദിവസം കൊണ്ട് 10ഓ 15ഓ പുരുഷന്മാരെ പ്രാപിക്കാനും അവരെ തൃപ്തിപ്പെടുത്താനും തൻ്റെ ഭാര്യയ്ക്ക് കഴിയും, ഈ ലോകത്തേതൊരു സ്ത്രീക്കും കഴിയും. പക്ഷേ തനിക്കോ തൻ്റെ ഞരമ്പ് രോഗികൾക്കോ അത് കഴിയുമോ? സംശയമുണ്ടെങ്കിൽ അതിൻ്റെ സയൻറ്റിഫിക്കലായി ഒന്ന് പരിശോധിച്ച് നോക്കൂ. കഷ്ടിച്ച് 3 മിനിറ്റാണ് സയൻറ്റിഫിക്കലായി ഒരു പുരുഷന്റെ കാമാവേശം തീരാൻ, അവൻ്റെ ശുക്ലം സ്ഖലിക്കാൻ വേണ്ടുന്ന സമയം. പിന്നെ ഒരു വാശിക്ക് വേണ്ടി സ്ത്രീയുടെ മുന്നിൽ ഗമ കാണിക്കാൻ വേണ്ടി അത് 10ഓ 15ഓ അല്ലെങ്കിൽ അതിനപ്പുറം അരമണിക്കൂറോ നീട്ടിക്കൊണ്ടു പോകാമെന്നല്ലാതെ അതിനപ്പുറം എന്തെങ്കിലും പൗരുഷം രാഹുലീശ്വറെ തനിക്കുണ്ടോ? തൻ്റെ പൗരുഷത്വത്തിനുണ്ടോ? തൻ്റെ ഈ കൂടെ നടക്കുന്ന ഞരമ്പ് രോഗികൾക്കുണ്ടോ? പണ്ട് കാലത്ത് സ്ത്രീകളെ പ്രാപിക്കാൻ വേണ്ടി പുരുഷന്മാർ തമ്മിൽ തല്ലി ചത്തൊടുങ്ങിക്കൊണ്ടിരുന്നു. പുരാതന കാലത്തെ ആ കാലം കടന്ന് രാജഭരണം എത്തിയപ്പോൾ രാജാക്കന്മാർ എല്ലാ പുരുഷന്മാർക്കും ഓരോ സ്ത്രീകളെ ലഭിക്കുന്നതിന് വേണ്ടി വിവാഹമെന്ന സമ്പ്രദായം തുടങ്ങിവെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹത്തിലൂടെ ഓരോ പുരുഷനും ഓരോ സ്ത്രീകളെ സ്വന്തമായി ലഭിച്ചു. അവൻ പിന്നീട് തൻ്റെ ദൗർബല്യം മനസ്സിലാക്കി സ്ത്രീ കടന്ന് തന്നെ ഉപേക്ഷിച്ച് പോകാതിരിക്കാൻ സ്ത്രീകളെ അടിച്ചമർത്തി തുടങ്ങി. മതങ്ങൾ, ക്രിസ്തുമതം പ്രത്യേകിച്ച്, സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ, മൂടുപടം ധരിക്കട്ടെ, അവൾ ആകാശത്ത് നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ മക്കളെ പ്രസവിച്ചു കൂട്ടട്ടെ എന്ന് പ്രഖ്യാപിച്ചു. മുസ്ലിം മതം ഒരു പടി കൂടെ കടന്ന് വീടിന് പുറത്തേക്ക് സ്ത്രീകളെ വിട്ടില്ല. ആ രീതിയിൽ ഇവിടെ തൻ്റെ കൺസർവേറ്റിസം, അതായത് യാഥാസ്ഥിതികം അടിച്ചമർത്തിയ സ്ഥാനത്ത് നിന്ന് നൂറ്റാണ്ടുകളല്ല ആയിരക്കണക്കിന് വർഷങ്ങളുടെ പോരാട്ടത്തിലൂടെയാണ് താൻ ഫെമിനിസ്റ്റുകളെന്നും ഫെമിനിസ്റ്റുകളെന്നും പുരോഗമനവാദികളെന്നും ഒക്കെ ആക്ഷേപിക്കുന്ന ഇവരുടെ സംഘർഷഭരിതമായ സമരോത്സുകമായ പ്രവർത്തനത്തിന് ശേഷമാണ് സ്ത്രീകൾക്ക് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാനും കലാരംഗങ്ങളിൽ വരാനും സിനിമാ രംഗങ്ങളിൽ വരാനും സമസ്ത ലോകത്തും വരാൻ സ്ത്രീകൾക്ക് അധികാരവും സ്വാതന്ത്ര്യവും ലഭിച്ചത്. ആ സ്വാതന്ത്ര്യം നൂറ്റാണ്ടുകളും ആയിരക്കണക്കിന് വർഷങ്ങളും കൊണ്ടുള്ള പോരാട്ടത്തിന്റെ ഫലമാണ്. അതൊക്കെ നശിപ്പിച്ച് ഇവിടെ സ്ത്രീകളെങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാൻ രാഹുൽ ഈശ്വറിനും കൂടെ നടക്കുന്ന കൂട്ടാളികളായ ഞരമ്പ് രോഗികൾക്കും എന്തവകാശം? അതുകൊണ്ട് രാഹുൽ ഈശ്വറിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ ഈ കോപ്രായങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ അവസാനിപ്പിച്ച് പിന്തിരിയണമെന്നാണ് ഞാൻ പറയുന്നത്. അതിന് രാഹുൽ ഈശ്വർ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീകളെ, ഫെമിനിസ്റ്റുകളെ, പുരോഗമനവാദികളെ നമുക്കും ഒരു പ്രക്ഷോഭം ആരംഭിക്കാം. വിവാഹമെന്ന സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നും സ്ത്രീക്ക് പ്രകൃതി കനിഞ്ഞരുളിയ സെക്സ് ആസ്വദിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നും ബഹുഭർതൃത്വം ആരംഭിക്കണമെന്നും നമുക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന്റെ മുന്നിൽ ഒരു പ്രക്ഷോഭം നടത്താം. ആ പ്രക്ഷോഭത്തെ നയിക്കാൻ അതിന്റെ മുൻനിരയിൽ എല്ലാവിധ പിന്തിരിപ്പൻ ശക്തികൾക്കും സയന്റിഫിക്കലായി മറുപടിയും വിശകലനങ്ങളും നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.